chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one.
വെന്നൂർ പരദേവത മുണ്ടിയൻകാവ് ക്ഷേത്രത്തിൽ ഇല്ലം നിറ ആഘോഷിച്ചു. ഇല്ലം നിറ ചടങ്ങിന് മേൽശാന്തി ശശികുമാർ ശർമ്മ നേതൃത്വം നൽകി. കമ്മിറ്റി ഭാരവാഹികളായ president Prabhakaran, secretary Muraleedharan, vice president Ramankutty, ഖജാൻജി മനോജ്, രക്ഷാധികാരി വേശപ്പൻ, വെളിച്ചപ്പാട് മണികണ്ഠൻ മുല്ലക്കൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Elanad.